സ്കൂൾ സമയമാറ്റം, പിന്നെ സമയം വേറെ കണ്ടെത്താന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അത് എല്ലാവർക്കും വേറെ സമയങ്ങൾ കണ്ടെത്താലോ. പിന്നെ നമ്മൾ സമയം കണ്ടെത്താന്ന് പറഞ്ഞാൽ ആകെ 24 മണിക്കൂറുള്ളൂ. അതിപ്പോൾ എങ്ങനെ വേറെ സമയം കണ്ടെത്താന്ന് പറഞ്ഞത്? പിന്നെ അതിന് മറുപടികളൊക്കെ മാന്യമായി പറയണം, ആര് പറയുകയാണെങ്കിലും. മനസ്സിലായില്ലേ? ആര് സമരം ചെയ്തിട്ടും കാര്യമില്ല, എന്തും അംഗീകരിക്കില്ല എന്നൊക്കെ പലർക്കും പറയാലോ. അത് ശരിയല്ല, ആ ശൈലി ശരിയല്ല എന്ന് മാത്രം.
എന്തെങ്കിലും ഇത് ചർച്ചയ്ക്ക് എന്തെങ്കിലും സൂചന സർക്കാർ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ?
വന്നാൽ ഞങ്ങൾ തയ്യാറാണ്, ചർച്ചയ്ക്ക് വിളിക്കട്ടെ. ചർച്ചയ്ക്ക് വിളിക്കാണല്ലോ, അത് വലിയൊരു സമൂഹത്തിൻ്റെ ആവശ്യമല്ലേ കേരളത്തിലെ
ഏതെങ്കിലും ഒരു സമുദായത്തിന് വേണ്ടി തീരുമാനം എടുക്കാനാവില്ല എന്നാണ് ശിവൻകുട്ടി മിനിസ്റ്റർ പറഞ്ഞത്.
സമുദായങ്ങളെ കാര്യങ്ങളൊക്കെ നോക്കാൻ തന്നെയല്ലേ ഇവിടെ മന്ത്രിസഭ എന്നൊക്കെ പറയണത്, ഭരണം എന്നൊക്കെ പറയണത്. സമുദായങ്ങളല്ലേ വോട്ടും ചെയ്യണത്.
അപ്പോൾ മറ്റു സമുദായങ്ങളുടെ കാര്യം കൂടി പരിഗണിക്കപ്പെടണ്ടേ?
ഈ നിവേദനം അവഗണിക്കപ്പെട്ടു എന്നുള്ള തോന്നലുണ്ടോ?
മറ്റ് അവഗണിക്കപ്പെട്ടു എന്ന് നമുക്ക് തോന്നുന്നില്ല.
ഈ നിവേദനം അവഗണിക്കപ്പെട്ടു എന്നുള്ള തോന്നലുണ്ടോ?
ഇത് ചർച്ചയ്ക്ക്
പക്ഷേ മന്ത്രിയുടെ മറുപടി ഒരു നിരുത്തരവാദിത്തപരമായി പോയോ?
മന്ത്രിനെ നമ്മൾ മുഖ്യമന്ത്രിക്കാണ് ഞങ്ങൾ നിവേദനം കൊടുത്തിട്ടുണ്ട്, അയാളാണ് പറയേണ്ടത്.
മന്ത്രി പറയേണ്ട ആവശ്യമില്ല.
മന്ത്രി പറയട്ടെ പറയാതിരിക്കട്ടെ,
എന്തെങ്കിലും പോസിറ്റീവ് സ്റ്റെപ്പ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഒരു മാന്യമായൊരു പ്രതികരണം ആയി
അങ്ങനെ
ആണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. മനസ്സിലായില്ലേ? ഒന്ന് ചർച്ചയ്ക്ക് വിളിച്ചൂടെ? വലിയ സമൂഹമല്ലേ, അങ്ങനെ അവഗണിക്കാൻ പറ്റുമോ?
അല്ലെ, മുൻകാലങ്ങളിലൊക്കെ സമസ്ത അങ്ങനെ ഇടപെടുന്ന സമയത്ത് അത്തരം ചർച്ചകൾ ഉണ്ടാവാറുണ്ടായിരുന്നു. പക്ഷെ അത് ഇതിലെന്തുകൊണ്ട്
അല്ല, അത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളോട് ചോദിച്ചിട്ടെന്താ, അവരോടല്ലേ ചോദിക്കേണ്ടത്?
ഈ നിവേദനം നൽകിയിട്ടും അവഗണിക്കപ്പെടുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് ഒന്നുമില്ല അവഗണിക്കപ്പെട്ടു എന്നുള്ളത്. ഞങ്ങൾ നിവേദനം നൽകി, ഞങ്ങൾ മുഖ്യമന്ത്രിക്കല്ല നിവേദനം നൽകിയത്, അയാൾ മറുപടി പറഞ്ഞിട്ടില്ലല്ലോ.
ഈ മന്ത്രിയുടെ പരാമർശം മാന്യമല്ലാന്ന് തോന്നുന്നുണ്ടോ?
തങ്ങളെ ഒരു ഒരു ഒരു
ചർച്ചയ്ക്ക് അയാൾ ഇവിടെ ഇല്ലല്ലോ, അയാൾ പോയില്ലേ?
തങ്ങളെ തങ്ങളെ ഒരു സമുദായത്തിന്റെ മാത്രം പ്രശ്നം പരിഗണിക്കാൻ പറ്റില്ല എന്ന മന്ത്രിയുടെ അത്
അല്ല, എല്ലാ സമുദായത്തിനും പരിഗണിക്കണം. ഞങ്ങൾ ആവശ്യങ്ങൾ ഞങ്ങളല്ലേ പറയല്, അത് വേറെ സമുദായങ്ങളുണ്ടോ ഇല്ലയെന്ന്.
അല്ല, മന്ത്രി അത് പറഞ്ഞത് മാന്യമല്ലാത്തൊരു മറുപടി ആയിപ്പോയി എന്നുള്ളൊരു
അല്ല, അയാൾ പറയണത് എന്ന് പറഞ്ഞാൽ സമുദായത്തിൻ്റെ അങ്ങേ ഒരു അങ്ങനല്ലല്ലോ പറയേണ്ടത്. നമുക്കത് ആലോചിച്ച് ചെയ്യാന്ന് പറഞ്ഞൂടെ? ഞങ്ങളങ്ങനെയൊന്നും ചെയ്യൂല, ഒരു വാശി പോലെ പറയല.
ഈ മന്ത്രി പറഞ്ഞു മദ്രസ സമയം മാറ്റണം, അങ്ങനെ ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ടോ?
മന്ത്രിക്ക് വാശിയാണോ?
എങ്ങനെ
മദ്രസ സമയം മാറ്റം എന്നുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ടോ?
അതെങ്ങനെ മാറ്റാം? മദ്രസ സമയം മാറ്റാൻ പറ്റില്ല. എവിടേക്ക് മാറ്റണേ? ആകെ 24 മണിക്കൂറല്ലേ ഉറങ്ങുന്ന സമയത്താക്കുക മദ്രസ.
അപ്പോൾ സ്കൂൾ സമയം മാറ്റിയതുകൊണ്ട് മാറ്റാനുള്ള സാധ്യത അങ്ങനെയില്ലേ?
അല്ല,
സ്കൂൾ സമയം അതിനനുസരിച്ച്.
അത് എപ്പോഴാണ് ആക്കേണ്ടത്? എപ്പോഴാ സമയം പറയും?
ഈ സമയമാറ്റം അതിലൊരു നിലപാടിൽ മാറ്റം ഉണ്ടാവില്ല എന്നാണ് മന്ത്രി പറയുന്നത്.
മന്ത്രിക്കൊരു കർക്കശ നിലപാടാണെന്ന അഭിപ്രായമുണ്ടോ?
അപ്പം അതിൽ
അല്ല, അത് നമുക്ക് പറയില്ല. അയാളെ പ്രതികരണങ്ങൾ എങ്ങനെ അയാളെന്ത് പ്രതികരിച്ചു?
അല്ല, മന്ത്രിയുടെ ഇപ്പോഴത്തെ പ്രതികരണങ്ങളിൽ നിന്ന്
തീർച്ചയായിട്ടും മാറ്റില്ല എന്നാണ്.
ഈ സർക്കാരിന്റെ ഭാഷയിൽ ചെറിയൊരു വ്യത്യാസം സംഭവിച്ചിട്ടുണ്ട്.
അല്ല, അത് ചിലപ്പോൾ ഉണ്ടാവാം, അതിന് മനുഷ്യരല്ലേ, ഉണ്ടാവാൻ പാടില്ല എന്നാണ് നമ്മൾ പറയണത്.
ആ കടുംപിടുത്തം ശരിയല്ല അല്ലെ?
ആ ആ അതാ ശരിയല്ലേ.
വിദ്യാഭ്യാസ മന്ത്രിയല്ല ഇതിന് മറുപടി നൽകേണ്ടത് അല്ലേ?
ഞങ്ങൾ ഈ മന്ത്രി നൽകേണ്ടത് ആരോ ആണെന്നുള്ളതല്ല, ഞങ്ങൾ കൊടുത്തിട്ട് മുഖ്യമന്ത്രിക്കാണ്. അയാളത് സ്വീകരിച്ചിട്ടുണ്ട്. അയാളിപ്പോൾ എവിടെ ഇല്ലല്ലോ, അയാൾ വരട്ടെ.
ഈ വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വാശി കാണിക്കുന്നു തോന്നുന്നുണ്ടോ?
അതൊന്നും നമ്മൾക്ക് അങ്ങനെ തോന്നലൊന്നുമില്ല. പക്ഷേ വാശിമാനുള്ള സ്വഭാവങ്ങൾ പാടില്ല എന്ന് മാത്രം അതേ നമുക്ക് പറയാനുള്ളൂ.